ഇന്ത്യൻ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലാണ് ദൂരദർശന്റെ സ്ഥാപക ദിനമെന്നും ഇനിയും വിജയകരമായി ജൈത്രയാത്ര തുടരട്ടെയെന്നും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ആശംസിച്ചു. ഇന്ത്യൻ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലാണ് ദൂരദർശന്റെ സ്ഥാപക ദിനമെന്നും ഇനിയും വിജയകരമായി ജൈത്രയാത്ര തുടരട്ടെയെന്നും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ആശംസിച്ചു.
നമസ്കാരം. ദൂരദർശൻ ഇന്ന് അറുപത്തിയാറ് വയസ്സ് തികയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ദേശവ്യാപകമായിട്ടല്ല എങ്കിൽ പോലും മെട്രോസിൽ മാത്രമായി സംപ്രേക്ഷണം ആരംഭിച്ച ദിവസം ഇന്നാണ്. ഇന്ത്യയുടെ പ്രവർത്തന ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായ ദിനത്തിൻ്റെ ഓർമ്മ ദിനമാണിന്ന്. എല്ലാവിധ ആശംസകളും നേരുന്നു. ജൈത്രയാത്ര വർണ്ണശബളമായി തന്നെ തുടരട്ടെ. ഇത് Kerala ത്തിന് അനുഭവ യോഗ്യമാകുന്നത് ജനുവരി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനാണ്. കണ്ട കാഴ്ചകളൊക്കെ വർണ്ണങ്ങൾ നമുക്ക് വിവരിക്കാൻ അല്ലെങ്കിൽ വർണ്ണിക്കാൻ കഴിയാൻ കഴിയാത്ത തരത്തിലാണ് വർണ്ണങ്ങൾ വിരിഞ്ഞത് കളർ ട്രാൻസ്മിഷനിലൂടെ. ഞാനൊക്കെ ആദ്യത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ട്രാൻസ്മിഷൻ കാണുന്നത് ചെന്നൈയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എഴുപത്തി ആറ് കാലഘട്ടത്തിലാണ്. അന്ന് ഒപ്പമിരുന്ന ആ ടി വിയിലെ പാട്ട് എനിക്ക് തോന്നുന്നത് ചിത്രഗീതമാണെന്നാണ്. അതിൻ്റെ തമിഴ് വേർഷൻ എം ജി ആറിൻ്റെയും ജയലളിതയുടെയൊക്കെ പാട്ടുകൾ കാണുമ്പോൾ കൂടെ ഇരുന്ന് അത് കാണാനുണ്ടായിരുന്നത് ഉർവശി ശോഭ, അതുപോലെ തന്നെ ഉഷാറാണി ചേച്ചി, അവരുടെ ഫാമിലി, അവരൊക്കെ കൂടെ ഒത്തിരുന്നാണ് ഇത് കാണുന്നത്. ഇതാണ് ദൂരദർശൻ കണ്ടു തുടങ്ങിയതിൻ്റെ ഒരു ഒരു ശീലം തുടങ്ങിയതിൻ്റെ കാലം അതാണ്. Kerala ത്തിലിത് വന്നു കഴിഞ്ഞത് കളർ ടി വി ആയി, വളരെ ക്രൂഡായിട്ട് വലിയ ബോക്സ് എന്നുള്ളതൊക്കെ മാറി ഇന്ന് സ്മാർട്ട് ടി വിയിലേക്ക് വരെ എത്തിയിരിക്കുകയാണ്. സാങ്കേതിക വിദ്യയുടെ അനുഗ്രഹമാണ്. നമുക്കിന്ന് സിനിമകൾ പോലും തിയേറ്ററിൽ കാണുന്ന അത്രയും സൗകുമാര്യത്തോടെ അല്ലെങ്കിലും നമുക്ക് ടി വിയിലൂടെ കാണാനുള്ള തരത്തിൽ എനിക്ക് തോന്നുന്നു ഒരു വിത്ത് പാകിയത്, ഈ ശീലത്തിനൊരു വിത്ത് പാകുന്നത് ദൂരദർശനാണ്. അന്നത്തെ ചെറുപ്പക്കാർ, അന്നത്തെ ഞാൻ സിനിമയിലൊക്കെ വന്ന സമയത്തുള്ള, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് ഇത്രയും ദൂരം വന്ന് ഇപ്പോൾ അവരൊക്കെ വളർന്ന് നാൽപ്പത്തഞ്ചും അമ്പതും വയസ്സായ പൗരന്മാർ വന്ന് sir we all grew up with your characters എന്ന് പറയുന്ന പോലെ നമുക്കെല്ലാവർക്കും ഒത്തുചേർന്ന് എന്ന് പറയാം, പ്രിയ ദൂരദർശൻ, ഞങ്ങൾ അങ്ങയോടൊപ്പമാണ് വളർന്നത്. We all grew up with you. We all grew up with your substances and you groomed us as citizens. You groomed us as citizens so well. Thank you, Doordarshan.